വന്ധീകരണ പ്രക്രിയയെന്ന നടപടി ആലപ്പുഴ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡിലെ ഈ നായയുടെയും മറ്റും ഏഴയലത്തുകൂടെ കൂടി പോലും പോയിട്ടില്ലാത്തതുകൊണ്ട് തുടരെ തുടരെയുള്ള പ്രസവങ്ങൾ അവശേഷിപ്പിച്ച ദുരിതങ്ങളും പേറി ജീവിക്കേണ്ടി വരുന്നൊരു ജീവി. പ്രസവാനന്തര അരിഷ്ടതകൾ മനുഷ്യ സ്ത്രീകളെ മാത്രമല്ലല്ലോ വേട്ടയാടുന്നത്. സ്ത്രീവർഗത്തിൽപ്പെട്ട എല്ലാ വിഭാഗവും അത്തരം അരിഷ്ടതകളുടെ പരിണിതഫലം പലപ്പോഴായി അനുഭവിച്ചു തീർക്കുന്നവരാണ്. ജനിച്ച് ദിവസങ്ങൾക്കുള്ളിൽ മക്കളെ കാണാതാകുന്ന സംഭവങ്ങൾ ഇവളുടെ ജീവിതത്തിലെ തുടർക്കഥയായി മാറിയത് കൊണ്ടായിരിക്കണം അപരിചിതരായ വ്യക്തികളെ തെല്ലൊരാശങ്കയോടെയല്ലാതെ ഇവൾ നേരിടാറില്ല. കുഞ്ഞുങ്ങളെ മോഷ്ടിക്കുമെന്ന ധാരണയിലോ എന്തോ വരുന്നവരെ കമ്മിവിടാൻ ഇവൾക്കൊരു മടിയുമില്ല. ഇനി പട്ടികടിയുമേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ചെന്നാലുള്ള പതിവ് പല്ലവി അറിയാമല്ലോ. അലർജിയുണ്ട്, മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം, അത്ര തന്നെ. ആശുപത്രിയിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്ന rabies vaccine human IP, rabies antiserum IP തുടങ്ങിയവയ്ക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന മിക്കവരിലും അലർജി ഉണ്ടാക്കുമത്രേ. പകരം പുറത്തുനിന്ന് വാങ്ങാവുന്ന 3000-4000 രൂപ വില വരുന്ന ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, ആർമാവ് തുടങ്ങിയ മരുന്നുകൾ നിർദ്ദേശിക്കാറാണ് പതിവ്. പറഞ്ഞു വരുന്നത് ആശുപത്രിയിൽ പോയി പ്രസവം നിർത്താനൊന്നും ഈ തെരുവ് നായ്ക്ക് അറിയില്ല എന്ന നഗ്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡ് മെമ്പറും പുന്നപ്ര വടക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റധികൃതരും ഈ വിഷയത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് താൽപര്യപ്പെടുന്നുണ്ടെന്നതാണ്.
നിന്റെ കുഞ്ഞിന് നന്നിൽ നോച്ചാൻ വേണ്ടി എത്തുകയാണേ, നോച്ചാൻ വേണ്ടി എത്തുകയാണേ, കൊണ്ട് വെച്ചേ ഇപ്പം.